ഫ്രണ്ട്സ്, ഞാൻ ഡോഗ്സിനുള്ള ഫുഡും കൊണ്ട് വെളിയിലോട്ട് പോവുകയാണ്. ഇപ്പോൾ രാത്രി പതിനൊന്ന് മണിയാകാൻ പോകണം കേട്ടോ. ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ അവരൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലെന്നൊക്കെ പറഞ്ഞ് എന്തിന് വെറുതെ എന്ന് പറഞ്ഞിട്ട് ഇതാ രാത്രിയാകുമ്പോഴത്തേക്ക് ഇത് ഭക്ഷണം കൊണ്ട് പോവുകയാണേ. കുറച്ച് പായസമുണ്ട്, പിന്നെ കുറച്ച് ബിരിയാണി, പിന്നെ നമ്മളെ പോത്തിറച്ചീൻ്റെ തൊലിയൊക്കെ നമ്മളെ ക്യാറ്റ്സിന് വാങ്ങിക്കൊണ്ട് വന്നൊന്നും കഴിച്ചില്ല, അതെല്ലാം ബോയിൽ ചെയ്ത് ബിരിയാണി പോലെയൊക്കെ ആക്കി വച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിയർ ആവുമെന്നറിയില്ല, രാത്രിയാണ്. അതെടുത്തതിന് ശേഷം കാണി ഇതിൽ കൂടെ കാണിക്കാം. അതാ അതാ ഒരെണ്ണം ഭയങ്കരപ്പെട്ട ആഘോഷം. രണ്ടുപേര് അവിടെ നിൽപ്പുണ്ട്. നമുക്ക് തൽക്കാലം ഭക്ഷണം അവിടെ വയ്ക്കാം. അവർ കഴിച്ച് തൃപ്തിയായതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നങ്ങ് കഴിച്ചോളും. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രത്യേകം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ അങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാനാണ് പോണത്. ഇവിടെ ക്ലിയറൊന്നും ആയില്ല. നമുക്ക് ഈ പായസം ഇതിനകത്ത് തന്നെ തട്ടി വെക്കാം. കുറേ ഉണ്ട് ഒരു ലോഡ്. ഈ ബിരിയാണി റൈസ് ഇവിടെയാണ് തട്ടി വെക്കാൻ പോണത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നും നമുക്ക് തട്ടി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരു കുഞ്ഞനും ഒരു വലിയ ആളും നിപ്പുണ്ട്. അവർ കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഉള്ളതിനെ വന്ന് കഴിച്ചോളാം. തൽക്കാലം ഇവർക്ക് കൊടുക്കാം. എൻ്റെ ചാനലൊക്കെ നല്ല ഇതായതിന് ശേഷം പൈസയൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ ഞാൻ വെളിയിലൊക്കെ പോയി കുറച്ച് ഭക്ഷണമൊക്കെ അധികം ഇങ്ങനെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Okay, bye friends.
ഇതാ ഒരാൾ കുടുകൂടാന്ന് ഓടി വരണുണ്ട്. ബാടാ ബാ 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 ഇങ്ങ് ബാ.